ഫിനാലയിൽ നിവിനും ബിൻസി ഉണ്ടെങ്കിൽ അമ്മ നിവിനായിരിക്കില്ലേ വോട്ട് ചെയ്യൽ എന്തായാലും?
അയ്യോ സത്യം, ഞാൻ പാവം.
അമ്മ പാവമാണ്. പക്ഷേ പക്ഷെ എൻ്റെ കൊച്ചു വാ തുറന്നാൽ ചില സമയത്ത് മണ്ടത്തരങ്ങളൊക്കെ പറയും. അതൊക്കെ ഞങ്ങൾ ഇൻസ്റ്റയിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും. അമ്മയാണ് എൻ്റെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഫസ്റ്റ് വൈറലാകുന്ന വീഡിയോ അമ്മയുടെ ഡാൻസ് ആണ്. അപ്പം
ഞാൻ ഡാൻസ് കളിച്ചു.
ബിൻസിയുടെ പി ആർ
അല്ല, ഞാനല്ല കേട്ടോ, അതൊക്കെ അപ്പനാണ്.
ചാച്ചനാ.
അല്ല, അപ്പൻ അപ്പനാണ്.
ചാച്ചൻ ചാച്ചൻ പറയും, ചാച്ചൻ എല്ലാ ഗ്രൂപ്പിലും രാവിലെ ഓഡിയോ മെസ്സേജ് ഇടും, എൻ്റെ മോൾക്ക് വോട്ട് ചെയ്യണം, എൻ്റെ മോള്. പിന്നെ ഞങ്ങളുടെ ഓട്ടോയ്ക്കകത്തൊക്കെ ഞങ്ങളുടെ നോട്ടീസൊക്കെ ഒട്ടിച്ച് വെച്ച് ആ അങ്ങനെയൊക്കെ ചെയ്ത് ഞങ്ങളുടെ നാട്ടിൽ കുറേ ഫ്ലെക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ ചെന്നിട്ട് എല്ലായിടത്തും പറയും വോട്ട് ചെയ്യണേ എന്നൊക്കെ പറയും. അങ്ങനെ പാവം മനുഷ്യൻ, പക്ഷേ വെറുതെ ആയിപ്പോയി.
ഞാൻ പറഞ്ഞായിരുന്നു രണ്ടു മൂന്നെണ്ണം ഇങ്ങനെ ഒട്ടിച്ചോണ്ട് നടക്കണ്ട, ഒരെണ്ണം പറിച്ച് കളാ.
പക്ഷേ ഒരു കാര്യം പറയാം, അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാൻ ബിഗ് ബോസിൽ പോകണമെന്നുള്ളത്. അത് ഞാൻ സാധിച്ചു തന്നേ.
സാധിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഒന്നും
ഞാൻ ഞാൻ ബിഗ് ബോസിൽ ഞാൻ ബിഗ് ബോസിൽ നിന്ന് തിരിച്ചു വന്നപ്പം അമ്മ ചോദിക്കുന്നത് ഇതാണ്, അമ്മ ഞാൻ വന്നെന്ന് പറയുമ്പോ അമ്മ ആദ്യം ചോദിക്കുന്നത് നീ ഇതിന് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നോ, രണ്ടാഴ്ച നിന്നെ കണ്ടില്ലല്ലോ.
അല്ല, സത്യത്തിൽ ഞാൻ ചോദിച്ചു ഉറങ്ങാൻ പോയതാണോ എന്ന് ചോദിച്ചത്.
പിന്നെ വീട്ടിലൊരു പാചകം പോലും ചെയ്യാത്ത ഞാൻ അവിടെ ചെന്നിട്ട് കുക്ക് ചെയ്തില്ലേ, അതുകൊണ്ട് ഇപ്പൊ അമ്മയ്ക്ക് സന്തോഷായി.
അത് ശരിയാ കേട്ടോ.
കുക്ക് ചെയ്യാറില്ലേ വീട്ടില്?
ഇല്ല, കുക്ക് ചെയ്യാറുണ്ടോ?
എനിക്ക് കഴിക്കാൻ മാത്രമേ അറിയുള്ളൂ അല്ലേ അമ്മ?
എപ്പോഴാ എഴുന്നേറ്റ് വരുന്നതെന്നും പറഞ്ഞോണ്ട്
ഇങ്ങനൊന്നും വിളിച്ചു പറയല്ലേ.
എനിക്ക് അമ്മയായിരുന്നു വിടേണ്ടത് ബിഗ് ബോസിൽ.
സത്യം സത്യം, അമ്മ പറഞ്ഞെങ്കിൽ വൻ ത- നെവിന്റെ ചങ്കായി പോയാലേ അമ്മ.
അയ്യോ, എനിക്ക് നെവിനെ ഇഷ്ടം.
ആണോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ ചെല്ലുമ്പോ നെവിനോട് പ്രത്യേകം ഞാൻ അന്വേഷിച്ചെന്ന് പറയണം, ഒരു ഉമ്മയൊക്കെ കൊടുത്തേക്കെന്ന് പറഞ്ഞു.
ഉമ്മയൊക്കെ കൊടുത്തേക്കാൻ. ആ, നന്നായി.
ആ, ബിൻസി നെവിന് ഉമ്മ കൊടുക്കാം.
തീർന്ന് ഞങ്ങളിനി അമ്മേ, നെവിൻ നെവിൻ എന്നെ പ്രപ്പോസ് ചെയ്തില്ലേ?
അല്ല, എനിക്ക് നെവിനെ അത്രയ്ക്ക് ഇഷ്ടമാ.
ഞാൻ യെസ് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ ഒരു എന്തായിരുന്നു നിങ്ങളുടെ റിയാക്ഷൻ എന്തായിരുന്നു?
അത് നിങ്ങളുടെ ഇഷ്ടം, അതിന് നമ്മളങ്ങനെ ഒന്നും കാണത്തില്ല, അതൊരു ഗെയിം അല്ലേ. അതിന്
സമ്മതമാണോ? ഒന്ന് ഒന്നുകൂടെ പോയി വളച്ച് വളച്ചായിട്ട് വരട്ടെ അവനെ.
അവനിനി വളയത്തില്ലല്ലേ.
വലിയ വലിയ ആൾക്കാര്.
അവൻ അവനിപ്പോ വലിയ ആളായി.
ഞാൻ ട്രൈ ചെയ്യുന്ന ട്രൈയിലവൻ വീഴുവാ.
ഏയ്, നീ എന്ന് ചെന്നേലുമ്പോ ഇവിടെ ചോദിക്കും ഇവളെ ഏതാണ്.
എന്തായാലും പോയിട്ട് വരുമ്പോ പറയാം.
എങ്കിലും അന്വേഷണം പറയണം കേട്ടോ.
പറയാം പറയാം പറയാം.
പോയി പൊളിച്ചെടുക്കും.
Okay guys, thank you, bye.
Nevin Nivin കപ്പടിക്കോ?
അതാണ് എൻ്റെ ആഗ്രഹം, എനിക്കിഷ്ടം അതാണ്.
അമ്മ നെവിന് വോട്ട് ചെയ്ത്
പടക്കം പൊട്ടിക്കോ?
എന്തേ നെവിൻ കപ്പടിച്ച് എന്തെടുക്കും? നെവിനെ കൊണ്ട് വീട്ടിലോട്ട് വരുമ്പോ അമ്മ എന്ത് വെച്ച് കൊടുക്കും?
എന്ത് വെച്ച് കൊടുക്കണം? അവന് എന്താണ് ഇഷ്ടം അത് വെച്ചോ. പക്ഷെ എനിക്ക് പാചകം അറിയില്ല, അവൻ പാചകം ചെയ്യും.
അമ്മ ഭയങ്കര തഗ്ഗാട്ടെ, ഇവിടെ നിന്ന് കഴിഞ്ഞാണല്ലോ പിന്നെ വിഷയമാവും.
നെവിനാണോ വോട്ട് ചെയ്യുന്നത്?
ആ, നെവിനെ വോട്ട് ചെയ്യുന്നത്. എനിക്ക് നെവിനെയാണ് ഇഷ്ടം.
ഫിനാലയിൽ നിവിനും ബിൻസി ഉണ്ടെങ്കിൽ അമ്മ നിവിനായിരിക്കില്ലേ വോട്ട് ചെയ്യൽ എന്തായാലും?
അയ്യോ സത്യം,
ദുഷ്ടേ, അമ്മയോട് പോലും അമ്മ
സത്യം എനിക്ക്
തള്ളി നിങ്ങൾ കൊള്ളാലോ, നിങ്ങളിപ്പോ എനിക്ക് വോട്ട് ചെയ്തില്ലേ?
പോയാ നന്നായി.
ഞാൻ ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത ആൾ അമ്മയാ.
ഇല്ല, എന്തിനാണ് കരഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ഇതൊക്കെ ഒരു ഗെയിം. ഇത് കഴിഞ്ഞാൽ
അമ്മ വിചാരിച്ചിരുന്നോ ഞാൻ എവിക്റ്റ് ആവുമെന്ന്?
ഇല്ല, ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. അത് സത്യം, ഞാൻ വിചാരിച്ചില്ല.
ഞങ്ങളും വിചാരിച്ചില്ല ബിൻസി.
ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇതിൽ കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ?
ആ, അവിടെ ചെന്ന് ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. ഞാൻ ഞാൻ എനിക്ക് മനസ്സമാധാനം ഇല്ലാണ്ടായി പോയി. കാരണം ഇവിടെ ഉള്ളൊരു ബിൻസി അല്ല അവിടെ കണ്ടത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു ബിൻസിനെ കാണുന്നത്. ഇത്രയും സൈലൻ്റ് ആയിട്ടുള്ളൊരു ബിൻസിനെ, അയ്യോ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് കാണുന്നത്.
ശരിക്കും ഞാനോർത്ത് എൻ്റെ മോൾക്ക് എന്ത് പറ്റിയെന്ന് പേടിച്ചു.
പൊക്കോ പൊക്കോ, അടുത്ത ആൾക്കാർ വന്ന് പോയി വീഡിയോ എടുക്കും ഗൈസ്. ഓടി.